ലൈസൻസ് കൊടുക്കുമ്പോൾ നോക്കണമെന്നാണ് പറഞ്ഞത്. എവിടെ വെച്ചാലും നോക്കണം. പിന്നെ ക്യാമറ വെച്ചിട്ടുണ്ട്, റെക്കോർഡിങ് പോകുന്ന വഴിയെല്ലാം റെക്കോർഡിങ്. വണ്ടി വണ്ടിക്കകത്തോട്ടും വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഒടുവിൽ പത്തനാപുരത്തിന് സ്വിഫ്റ്റ് ബസ് കിട്ടി. അതിന് ഞാൻ മന്ത്രിയാകേണ്ടി വന്നു എന്ന കാലതാമസമേ ഉണ്ടായിരുന്നു. പണ്ട്
ആ ഇതാര്?
swift ബസ്സിനെ പറ്റി ഒരു വീഡിയോ ഉണ്ടായി. swift ബസ് നമ്മളങ്ങനെ swift ബസ് കിട്ടി, എത്ര വേണമെന്നാണ് ചോദിക്കുന്നത്. മറ്റേ ഒരെണ്ണം തരുമെന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ചോ ചോദിച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞതാണ്, ഇല്ലെന്ന് പറഞ്ഞതാണ്. ഇവിടുത്തെ ജീവനക്കാർക്കറിയാം. നമ്മൾ വളരെ ആഗ്രഹിച്ചു, പക്ഷേ ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം എത്ര വേണമെന്നാണ് ചോദിക്കുന്നത്. പക്ഷേ ഒത്തിരി എടുക്കുന്നില്ല, അത്യാവശ്യമേ എടുക്കുന്നുള്ളൂ. ഇന്ന് ഇവിടുന്ന് ആരംഭിക്കുന്ന ബസ്സുകളെല്ലാം പൂർണ്ണമായി ലാഭത്തിൽ ഓടുക എന്നതാണ്. മന്ത്രി എന്ന നിലയിൽ ബസ് എടുത്തുകൊണ്ട് പോവുകയും അത് നഷ്ടത്തിൽ ഓടിച്ച് ആളാകാൻ ശ്രമിക്കുക എന്ന പരിപാടി ഇവിടെ ഇല്ല.
ഇവിടെ ഡ്രൈ ലൈസൻസ് കൊടുക്കുമ്പോൾ നോക്കണമെന്നാണ് പറഞ്ഞത്. എവിടെ വെച്ചാലും നോക്കണം. ഇവർക്കൊക്കെ ലൈസൻസ് കൊടുക്കുന്നവരെ ആദ്യം ശിക്ഷിക്കുന്നത്. നാട് റോഡിൽ വണ്ടി.
കല്ലുങ്ങൾ വരെ പോയിട്ട് പ്ലേറ്റൊക്കെ തിരിക്കാൻ പാടും.
മാതൃഭൂമി ഓഫീസിൽ അവിടെ നിർത്താം. സ്റ്റോപ്പ് വേണോ? സ്റ്റോപ്പ് വേണോ അവിടെ?
അത് വേറെ വണ്ടിയാണ്.
അത് വ്യത്യാസമില്ലേ?
സ്കാനിങ് ലൈൻ.
തിരിയാൻ പാടായിരിക്കും കേട്ടോ സാറേ. ആ പമ്പിലോട്ട് പോട്ടെ സാറേ.
വട്ടം വെച്ച് തന്നെ
മനസ്സിലായില്ല. നോക്കട്ടോ, ആരാണ് എവിടെ കൊണ്ടിട്ട് തിരിച്ചോട്ട് പോണത്? മച്ചാൻ നോക്കുന്ന സാറേ വരണം.
ഉമ്മച്ചൻ രണ്ട് പെയിന്റർമാരും കൂടെ.
നമ്മൾ തലശ്ശേരി വെച്ചങ്ങ് നിർത്തും. പത്തനാപുരം തലശ്ശേരി വരെ ഒരു വണ്ടി ഫുള്ളായിട്ട് പോയത് കൊണ്ട് തെറ്റൊന്നുമില്ലല്ലോ. ബഹുമാന്യനായ സ്പീക്കർ നാട്ടിലേക്ക് വിടുന്നൊരു വണ്ടി. വെറുതെ നമ്മൾ എന്തെങ്കിലും ഒരു പേര് വയ്ക്കാൻ വേണ്ടി, ഒരു ആഡംബരത്തിന് വേണ്ടി K S R T C ബസ്സുകൾ ഇനി എവിടെയും ഓടുകയില്ല. ഞാൻ K S R T C ജീവനക്കാരോട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ അടുത്ത ദിവസം സ്നേഹപൂർവ്വം ഒരു കത്തായി നിങ്ങൾക്ക് വരും.
യെസ്, അടിപൊളി അടിപൊളി, നല്ല
Swift ഓടിക്കുന്നേ.
നല്ല സുഖമുണ്ട്. നല്ല ലോങ് ഡിസ്റ്റൻസ് ഓടിക്കണം, അപ്പോഴേ സുഖം കിട്ടത്തുള്ളൂ. ദൂരോട്ട് പോകുമ്പോഴേ നല്ല സ്മൂത്തായിട്ട് പോകും. ഡോറിൽ ആളിറങ്ങി ഒരു അലാറം അടിക്കുന്നത്, ഡോറടയ്ക്കാത്തോണ്ട്.
ആ ഡോറിന്റെ സെൻസർ, Door sensor. അയ്യോ കാല്. ദേ നമ്മളെ ബാക്കിയുള്ള ക്രൂ കൂടെ വാ.
തുളസിക്ക് മാത്രമേ മധുരം.
നമ്മളെ ക്രൂ ബാക്കിയുള്ളവര്.
ജീവനക്കാരിക്കാൻ പോകുന്നത്, ജീവനക്കാരിക്കുന്നതിന്റെ ഇടയ്ക്ക് നമ്മൾ കിടത്തല്ലാണ്.
അവിടെ പടി പടി പടി.